നമസ്കാരം പ്രിയരെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് ശ്യാം. എനിക്ക് 40 വയസ്സുണ്ട്. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. വീട്ടിൽ കുറച്ച് പറമ്പും കുറച്ച് നിലവുമൊക്കെയുണ്ട്. അതിലൊക്കെ കൃഷി ചെയ്ത് അങ്ങനെ ജീവിക്കുന്നു. എൻ്റെ ഭാര്യ മായ. ഞങ്ങളുടേത് ഒരു പ്രണയവിവാഹമായിരുന്നു. അവളെക്കുറിച്ചൊന്ന് വർണ്ണിച്ചാൽ നല്ല സ്വർണ്ണ നിറം, അഴിച്ചിട്ടാൽ താഴെ വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന കാർക്കൂന്തൽ, എല്ലാ അവയവങ്ങളും ഒന്നിനൊന്നു മെച്ചം. സത്യം പറഞ്ഞാൽ എല്ലാം ഒത്തിണങ്ങിയ ഒരു നാടൻ പെൺകൊടി. ആരോ മുറ്റം തൂക്കുന്ന സൗണ്ട് കേട്ടാണ് ഞാൻ ഉണർന്നത്. ഞാൻ ജനൽ പതിയെ തുറന്നു നോക്കി. കിഴക്കേ വീട്ടിലെ ശ്യാമള ചേച്ചിയാണ്. ആഹാ, എന്തായാലും ഇന്നത്തെ കണി കൊള്ളാം. ശ്യാമള ചേച്ചിയുടെ മുറ്റം തൂപ്പ് നോക്കി നിൽക്കുന്നതിനിടയിലാണ് പുറകിൽ നിന്നൊരു ശബ്ദം. ഓ, രാവിലെ തന്നെ വായ്നോട്ടം തുടങ്ങിയോ? എന്റെ ഭാര്യ മായയാണ്. അവൾ എന്തും തുറന്നടിച്ചു പറയുന്ന ഒരു പ്രകൃതമാണ്. എന്തും തുറന്ന് സംസാരിക്കും. ഞങ്ങൾ വളരെ സോഷ്യലാണ്. ഞാൻ ഒന്ന് ചമ്മിയെങ്കിലും ഞാൻ പറഞ്ഞു, ഏയ്, വെറുതെ സൗണ്ട് കേട്ടപ്പോൾ നോക്കിയെന്നേ ഉള്ളൂ. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മതി മതി, ശ്യാമള ചേച്ചിയുടെ ഭർത്താവ് തോണ്ടേ അപ്പുറത്ത് നിന്ന് പല്ല് തേക്കുന്നുണ്ട്. ഞാൻ തിരിഞ്ഞു നിന്നു. അവളെ എന്നിലേക്ക് വലിച്ചിട്ടു. വിട് വിട്, പോയി പല്ല് തേച്ചേ, നേരെ ഒരുപാടായി. അതും പറഞ്ഞ് അവൾ പുറത്തേക്ക് പോയി. അങ്ങനെ ഞാൻ പോയി പ്രഭാതകർമ്മങ്ങളെല്ലാം നിറവേറ്റി പുറത്തേക്കിറങ്ങി. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അമ്മായിയമ്മ അവിടെ നിന്ന് പാത്രം കഴുകുന്നു. സാരിയാണ് അമ്മായിയമ്മയുടെ വേഷം. അവർക്ക് ഒരു 56 വയസ്സ് കാണും. അമ്മായിയപ്പൻ നേരത്തെ മരിച്ചുപോയതാണ്. പക്ഷേ ഇത്രയും പ്രായമായിട്ടും ആ ശരീരത്തിന് യാതൊരു ഉടവും തട്ടിയിട്ടില്ല. മായയുടെ പോലത്തെ അതേ ശരീരപ്രകൃതമാണ്. ഒരു കണക്കിന് പറഞ്ഞാൽ അമ്മായിയമ്മയും ഒരു വെടിക്കെട്ട് ഐറ്റം തന്നെയാണ്. എൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയതാണ്. അമ്മായിയമ്മ അവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ കൂടെയാണ് താമസം. പാത്രം കഴുകിക്കൊണ്ട് നിന്ന അമ്മായിയമ്മയുടെ പുറകിൽ പോയി ഞാൻ നിന്നു. അവർ പെട്ടെന്ന് തിരിഞ്ഞപ്പോൾ എന്നെ കണ്ടതും അവർ പേടിച്ചുപോയി. എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്തു പറ്റി മോനിന്ന് രാവിലെ എഴുന്നേറ്റോ? ഞാനൊന്ന് മൂളി. എന്റെ മട്ടും ഭാവവും കണ്ടപ്പോൾ അമ്മായിയമ്മ ചോദിച്ചു, ഇന്നെന്താടാ രാവിലെ തന്നെ നിനക്കൊരു ഇളക്കം? എങ്ങനെ ഇളകാതിരിക്കും? ഇതുപോലൊക്കെയല്ലേ ഓരോന്ന് കാണിച്ചോണ്ട് നടന്നാൽ പിന്നെ എങ്ങനെ ആണുങ്ങൾക്ക് ഇളകാതിരിക്കുക? ഞാൻ ചിരിച്ചുകൊണ്ടാണത് പറഞ്ഞത്. മനസ്സിലായി. രാവിലെ അവൾ സമ്മതിച്ചില്ലല്ലേ? അവൾ ഓടിച്ചു കാണും, അതാ. അമ്മായിയമ്മ എന്നെ കളിയാക്കി. അപ്പോഴേക്കും മായ അങ്ങോട്ട് കടന്നു വന്നു. എന്തു പറ്റി രാവിലെ അമ്മായിയമ്മയും മരുമകനും കൂടി ഒരു കുശലം പറച്ചിൽ?
അല്ല, ഞാൻ പറഞ്ഞത് കുറച്ചു നാളായി 2 പെഗ് സോമരസം കഴിച്ചിട്ടെന്ന്. ആ, എന്നാൽ ഇന്ന് മേടിച്ചോ, നമുക്ക് ഒരുമിച്ചാവാം. നാളെയാണെങ്കിൽ മോള് വരും. അവൾ വിളിച്ചിരുന്നു. നാളെ 11 മണിയാകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മൂളി. ഞങ്ങളുടെ ഏക മകളാണ് നന്ദിനിക്കുട്ടി. അവൾ ബാംഗ്ലൂരിൽ നഴ്സിംഗിന് പഠിക്കുകയാണ്. അവൾക്ക് 19 വയസ്സായി. അവൾ നാളെ അവധിക്ക് വരുന്നു. അമ്മേ, ചേട്ടന് ചായ എടുത്തു കൊടുക്കണേ. ഞാൻ പോയി ഇന്നലെ നട്ട ആ വാഴക്കന്നുകൾക്ക് ശകലം വെള്ളമൊഴിച്ചിട്ട് വരാം. മോൻ അവിടെ പോയിരിക്കടാ, ഞാൻ ചായ എടുത്തുകൊണ്ട് തരാം. ഞാനും അമ്മായിയമ്മയും തമ്മിൽ ഭയങ്കര കമ്പനിയാണ്. എന്റെ ഭാര്യ ഗർഭിണിയായപ്പോൾ തൊട്ട് തുടങ്ങിയതാണത്. അവൾക്ക് 5 മാസമായപ്പോഴാണ് ആ സംഭവം നടക്കുന്നത്. ആ സമയം ഞാൻ ആകെ പട്ടിണിയിലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രിയിൽ എനിക്കാണെങ്കിൽ വല്ലാത്ത ഒരു നിരാശ. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന അതിയായ മോഹം. ഞാനങ്ങനെ ഒരു വീഡിയോയും കണ്ടുകൊണ്ട് ഹാളിലിരുന്നു. വീഡിയോ എന്ന് പറഞ്ഞാൽ മറ്റേ വീഡിയോ. അപ്പോഴാണ് അമ്മായിയമ്മ അങ്ങോട്ടേക്ക് കയറി വന്നത്. സംഗതി അമ്മായിയമ്മ കണ്ടു. എന്തോന്നാടാ ഇത്? ഇതിന് നിന്റെ മുറിയിലെങ്ങും സ്ഥലമില്ലേ? അമ്മ ഉറങ്ങിയില്ലേ? ഞാൻ ഉറങ്ങാൻ കിടന്നതാ, അപ്പോഴാ ഇവിടുന്നൊരു സൗണ്ട് കേട്ടത്. കഴിഞ്ഞെങ്കിൽ പോയി കിടക്കാൻ നോക്ക്. അതും പറഞ്ഞ് അമ്മായിയമ്മ തിരിച്ച് അവരുടെ മുറിയിലേക്ക് പോയി. ഞാനാണെങ്കിൽ ആകെ ചമ്മി നാറി. രാവിലെ എഴുന്നേറ്റപ്പോൾ അമ്മായിയമ്മയുടെ മുഖത്തൊരു കള്ളച്ചിരി. എനിക്കാണെങ്കിൽ ആകെ ചമ്മലും. ഭാര്യ ബെഡ് റെസ്റ്റിലായിരുന്നു. അതുകൊണ്ട് വീട്ടിലെ ജോലിയെല്ലാം ചെയ്തത് അമ്മായിയമ്മയായിരുന്നു. പറമ്പിലെ ജോലിക്കും അമ്മായിയമ്മ എന്നെ സഹായിക്കുകയും ചെയ്യും. അന്ന് തേങ്ങ ഇടാൻ 3-4 ജോലിക്കാർ വന്നു. വിശാലമായ പറമ്പാണ്. അമ്മയും അവരോടൊപ്പം കൂടി തേങ്ങയെല്ലാം പറക്കി കൂട്ടാൻ തുടങ്ങി. പണിക്കാർ തെങ്ങിൽ കയറുമ്പോൾ അതെല്ലാം കൂടി പറക്കിക്കൊണ്ട് ചെന്ന് ഒരു മുറിയിൽ കൂട്ടുകയാണ് ഞങ്ങളുടെ പണി. അമ്മ കുനിഞ്ഞു നിന്ന് തേങ്ങ പറക്കുമ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തേങ്ങ ഇട്ടതിന് ശേഷം അത് പറക്കാൻ അവര് ഞങ്ങളുടെ കൂടെ കൂടി. എന്റെ ഉദ്ദേശം തന്നെയാണ് അവർക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അവർക്കും ദർശന സുഖം കിട്ടുമല്ലോ. ഞാൻ നിൽക്കുന്നത് അവർക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. അങ്ങനെ തേങ്ങയെല്ലാം പറക്കി മുറിയിൽ കൊണ്ടിട്ടിട്ട് പൈസയും മേടിച്ച് എല്ലാവരും പോയി. രാ മോനെ, കുറച്ച് തേങ്ങ പൊതിച്ച് പൊട്ടിച്ചു വെച്ചാൽ നമുക്ക് ആട്ടിക്കാമായിരുന്നു. മായമില്ലാത്ത വെളിച്ചെണ്ണ കിട്ടുമല്ലോ. ഒരു കാര്യം ചെയ്, എന്നാൽ അമ്മ ചെന്ന് ആ പാരയും എടുത്തോണ്ട് വാ, ഞാൻ പൊതിക്കാം. നീ അവിടെ നിൽക്ക്, ഞാൻ പോയി പാര എടുത്തോണ്ട് വരാം. അതും പറഞ്ഞ് അമ്മ പോയി പാരയും എടുത്തുകൊണ്ട് വന്നു. എവിടെ വെച്ചാ അമ്മയെ പൊതിക്കുന്നേ? അമ്മ എന്നെ ഒന്ന് ഒളികണ്ണിട്ട് നോക്കി. എന്താടാ ഇവിടെ വെച്ച് പൊതിക്കാൻ പറ്റില്ലേ? ചോദിച്ചിട്ട് അമ്മായിയമ്മ ഒന്ന് പുഞ്ചിരിച്ചു. എനിക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷനായി. തേങ്ങ പൊതിക്കുന്ന കാര്യം തന്നെയാണോ അമ്മ പറഞ്ഞത്? അമ്മ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ തേങ്ങ പൊതിക്കാൻ തുടങ്ങി. എന്റെ പൊതി കണ്ട് അമ്മയുടെ മുഖത്ത് ഒരു സന്തോഷം നിറഞ്ഞ ഭാവമായിരുന്നു. അമ്മ എന്റെ കൂടെ നിന്ന് തേങ്ങ പറക്കിയിടാനൊക്കെ സഹായിച്ചു.
തേങ്ങ പൊട്ടിച്ച് അമ്മ വെള്ളം കളഞ്ഞു. എന്റെ മുമ്പിൽ കുനിഞ്ഞു നിന്നാണ് അമ്മ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. സത്യത്തിൽ ഞാൻ അങ്ങോട്ടൊക്കെ ചെറുതായി നോക്കുന്നത് അമ്മ ഏറുകണ്ണിട്ട് നോക്കി കാണുന്നുണ്ടായിരുന്നു. എന്റെ തേങ്ങാപ്പൊതി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അമ്മയുടെ ആ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അങ്ങനെ ആട്ടിക്കാനുള്ള കുറച്ച് തേങ്ങയെല്ലാം പൊതിച്ചു കഴിഞ്ഞു. അമ്മ അതെല്ലാം പൊട്ടിച്ച് വെയിലത്ത് നിരത്തി വെച്ചു. ഞാൻ മുറിയിൽ നിന്ന് ഒരു വലയെടുത്തോണ്ട് വന്ന് തേങ്ങയുടെ പുറത്ത് വിരിച്ചിട്ടു. ഇല്ലെങ്കിൽ കാക്കയെല്ലാം കൊത്തിക്കൊണ്ടു പോകും. വീട്ടിൽ ചെന്ന് രാത്രിയിൽ അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് തോർത്ത് മുടിയിൽ കെട്ടിവെച്ച് ഒരു ചുവന്ന സാരിയും ബ്ലൗസുമൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്ന രംഗം കണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാണ്ടായി. എൻ്റെ ആ നോട്ടം കണ്ട് അമ്മായിയമ്മയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. പിന്നീട് അമ്മ വന്ന് എൻ്റെ മുമ്പിലുള്ള കണ്ണാടിയിൽ നോക്കി തല തോർത്തി. എൻ്റെ കണ്ണ് അമ്മായിയമ്മയിൽ തന്നെയായിരുന്നു. അമ്മ ഇടയ്ക്കിടയ്ക്ക് ഏറുകണ്ണിട്ട് കണ്ണാടിയിൽ കൂടി എന്നെ നോക്കുന്നുണ്ടായിരുന്നു. അവൾ കിടന്നോടാ മോനെ? ആ, അവൾ കിടന്നു. അവൾക്ക് ഭയങ്കര ക്ഷീണം. നാളെ അല്ലേടാ അവളെ സ്കാൻ ചെയ്യാൻ കൊണ്ടുപോകേണ്ടത്? അതേ അമ്മേ. നീ ഉറങ്ങുന്നില്ലേ? ഓ, ഉറക്കം വരുന്നില്ല, കുറച്ചു കഴിഞ്ഞ് കിടക്കാം. അല്ല, അതോ ഇന്നലത്തെ പോലെ ഇവിടെ ഇരുന്ന് റിലീസ് പടം മൊബൈൽ കാണാനാണോ നിന്റെ പരിപാടി? അമ്മ മനഃപൂർവ്വം എനിക്കിട്ടൊന്ന് വെച്ചതാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനൊന്ന് ചമ്മി. ഞാൻ അറിയാത്ത മട്ടിൽ ഹാളിൽ കിടന്ന സോഫയിലേക്ക് ഇരുന്നു. ഒരു ചമ്മലോടുകൂടി മൊബൈൽ എടുത്ത് ഓരോന്ന് കാണാൻ തുടങ്ങി. നീ ഇവിടെ ഇരുന്ന് കണ്ടോ, എനിക്ക് ഉറക്കം വരുന്നു. അതും പറഞ്ഞ് അമ്മായിയമ്മ അവരുടെ മുറിയിലേക്ക് നടന്നു. മുറിയുടെ വാതുക്കൽ ചെന്ന് നിന്ന് എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്തോ പന്തികേട് മണക്കുന്നില്ലേ? ഞാൻ ആലോചിച്ചു. എന്നെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അമ്മായിയമ്മ ആ മുറിയിലേക്ക് കയറി ലൈറ്റിട്ടു. വീണ്ടും ലൈറ്റ് തെളിഞ്ഞ മുറിയിൽ നിന്ന് എന്നെ ഒന്ന് നോക്കി. അതൊക്കെ കണ്ട് എനിക്ക് ആകെ പരവേശമായി. സന്തോഷം കൊണ്ട് എൻ്റെ മനസ്സ് കിടന്ന് തുള്ളിച്ചാടാൻ തുടങ്ങി. ഞാൻ പതിയെ ആ മുറിയിലേക്ക് ചെന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ അമ്മായിയമ്മ എന്നെ കാത്തിരിക്കുന്നത് പോലെ തന്നെയായിരുന്നു. അമ്മയുടെ മുഖഭാവം കണ്ടപ്പോൾ അമ്മയ്ക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് തോന്നി. എന്താ അമ്മേ, എന്താ കാര്യം? ഞാൻ ചോദിച്ചു. എന്താടാ മോനെ? അല്ല, അമ്മയ്ക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. അമ്മ എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ടൊരു വിറയാർന്ന സ്വരത്തിൽ എന്നോട് പറഞ്ഞു, അല്ല മോനെ, നിന്റെ മനസ്സിൽ എന്തോ ആഗ്രഹം കിടന്ന് അലട്ടുന്നുണ്ട്. അത് എന്നെ കൊണ്ട് തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. ഞാനതെങ്ങനെയാടാ നിന്നോട് പറയുന്നത്? പറയമ്മേ, എന്താ അമ്മയ്ക്ക് തോന്നിയത്? ഞാനൊന്നും അറിയാത്തതുപോലെ ചോദിച്ചു. നീ അവളെ പോയൊന്ന് നോക്കിയിട്ട് വാ. ഞാൻ പോയി എൻ്റെ മുറിയിൽ ചെന്നു. എൻ്റെ ഭാര്യ സുഖമായി കിടന്നുറങ്ങുന്നു. ഞാൻ വീണ്ടും അമ്മായിയമ്മ കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. അങ്ങനെ ഞങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമായി. അമ്മയെ ഞാൻ ഒരുപാട് സന്തോഷിപ്പിച്ചു. ഇപ്പോൾ അമ്മയ്ക്ക് ഞാനെന്ന് വെച്ചാൽ ജീവനാ. അങ്ങനെ അമ്മയുടെ ആ സന്തോഷം ഇപ്പോഴും തുടരുന്നു.